അരൂർ അറുന്നൂറ്റി പതിനേഴാം നമ്പർ സെൻട്രൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഓണവിപണി ആരംഭിച്ചു. സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ രതീഷ് ഓണവിപണിയുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് ട്രഷറർ എം എൻ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗം കെ പി ദിലീപ് കുമാർ സ്വാഗതവും കവിത കണ്ണൻ, അമ്പിളി സുനിൽ എന്നിവർ ആശംസകൾ നേർന്നും സംസാരിച്ചു. സെക്രട്ടറി മീര യു പിള്ള നന്ദി പറഞ്ഞു. ബാങ്ക് ജീവനക്കാർ, സഹകാരികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് രൂപയ്ക്ക് എട്ട് കിലോ അരിയും ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഉൾപ്പെടെ പതിനൊന്നിനം പലവ്യഞ്ജനങ്ങൾ ഒരു റേഷൻ കാർഡ് പ്രകാരം ലഭ്യമാണെന്ന് സെക്രട്ടറി അറിയിച്ചു.
എല്ലാ വർഷവും നടത്തുന്ന ഓണച്ചന്തയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയുടെ സബ്സിഡി ഐറ്റവും നാനൂറ്റി നാല് രൂപയുടെ നോൺ സബ്സിഡി ഐറ്റവും അടക്കം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഒരു കിറ്റിന് വില. അത് ഒരു റേഷൻ കാർഡിന് ഒന്നെന്നുള്ള നിലയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ അത് ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് വന്നിട്ടുക.